Attukal Pongala തിരക്കിലാണ് അനന്തപുരി. ആയിരക്കണക്കിന് പേരാണ് pongala അർപ്പിക്കാനായി എത്തിയത്. എല്ലാ ആറ്റുകാൽ പൊങ്കാലയിലും പങ്കുചേരുന്ന താരങ്ങളും ഇക്കുറി പതിവ് തെറ്റിച്ചിട്ടില്ല. ഇത്തവണയും ഈ പതിവ് തെറ്റിക്കാതെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയതാരം chippy. ഏതാണ്ട് ഇരുപത് വർഷത്തിലധികമായി pongala ഉത്സവത്തിലെ നിറസാന്നിധ്യമാണ് നടി chippy. എല്ലാ വർഷവും തുടർച്ചയായി pongala ഇടുന്നുമുണ്ട്. ചെറുപ്പം മുതലേ ഇടുന്നതാണ്, ഇടയ്ക്ക് വിട്ടുപോയിട്ടുണ്ടെന്നും താരം പറയുന്നു. കഴിഞ്ഞ ദിവസം തന്നെ താരം കരമനയിലെ വീട്ടിൽ എത്തിയിരുന്നു. ഇത്തവണത്തെ ചിപ്പിയുടെ പൊങ്കാലയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് മോഹൻലാൽ നായകനായി ചിപ്പിയുടെ ഭർത്താവും നിർമ്മാതാവുമായ രജപുത്ര രഞ്ജിത്ത് നിർമ്മിക്കുന്ന തുടരും റിലീസിന് ഒരുങ്ങുകയാണ്. സിനിമയ്ക്ക് വേണ്ടി സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട് എന്നാണ് chippy പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, തനിക്കെതിരായ ട്രോളുകളെക്കുറിച്ചുള്ള ചോദ്യത്തിനും chippy മറുപടി പറയുന്നുണ്ട്. ട്രോളുകളൊക്കെ ഫോണിൽ വന്നു തുടങ്ങി. പൊങ്കാലയായതുകൊണ്ട് കുഴപ്പമില്ല, ആറ്റുകാലമ്മയുടെ പേരുമായി ചേർത്താണല്ലോ, അതുകൊണ്ട് ഹാപ്പിയാണെന്നും chippy മറുപടി നൽകി. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.